പാലക്കാട് ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് വാളയാർ പുഴയിൽ നിന്നും വെള്ളമെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി B J P. C P M ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്താണ് ഇന്നലെ ചേർന്ന ഭരണസമിതി യോഗത്തിൽ പുഴകളിൽ നിന്നും വെള്ളമെടുക്കാനുള്ള തീരുമാനത്തിലെത്തിയത്.
പ്രതിപക്ഷ എതിർപ്പിനിടെയാണ് സി പി എം ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് വെള്ളം നൽകാൻ അനുമതി നൽകിയത്. വെള്ളക്കടലാസിൽ നൽകിയ കത്ത് അജണ്ടയിൽ വെക്കാതെ ഭരണസമിതി പാസാക്കുകയായിരുന്നു.
ഇന്നലെ ഭരണസമിതി യോഗം ചേർന്നപ്പോൾ ശരിക്കും അവരൊരു ഹിഡൻ അജണ്ടയാണ് ഇന്നലെ അവതരിപ്പിച്ചത്. കത്തും തപാലും പറഞ്ഞിട്ടുള്ള ആ അജണ്ടയിൽ കൊണ്ടുവന്ന് ഒളിച്ചു കടത്തി. അതായത് ഒയാസിസ് കമ്പനി ഏകദേശം ഒരു നാലോ ദിവസം മുമ്പ് തന്നെ ഈ കത്ത് ഇവിടെ കൊടുത്തിരിക്കുന്നു. വെള്ള പേപ്പറിലാണ് അവർ കത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഒളിച്ചു കടത്തിക്കൊണ്ട് അജണ്ട ഇല്ലാതെ കത്തും തപാല് അജണ്ടയായി കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് ശേഷം അംഗങ്ങൾ ചില ആളുകൾ ആശുപത്രിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടും മറ്റുള്ള വിഷയങ്ങളുമായി ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചില ആളുകൾ ഉച്ചയ്ക്ക് ശേഷം ഹാജരില്ലാത്ത സമയങ്ങളിൽ ഈ കത്ത് തപാലെടുക്കുകയും അത് കൃത്യമായി അവതരിപ്പിക്കുകയും ആ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി അവർ ഒത്താശ ചെയ്യുകയാണ് ഭരണ ഈ ഭരണസമിതി ചെയ്തത്.
വാളയാർ കോരയാർ പുഴകളിൽ നിന്നും മദ്യകമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് വെള്ളമെടുക്കാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ കൃഷിക്കും ശുദ്ധജലത്തിനും ഉപയോഗിച്ചു വരുന്ന പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി പഞ്ചായത്തിന് മുന്നിൽ ബി ജെ പി പ്രതിഷേധ പ്രകടനം നടത്തി.
ബി ജെ പിയുടെ പ്രതിഷേധം അനുവദിക്കില്ല, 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 അനുവദിക്കില്ല. പ്രസിഡന്റ്, പ്രസിഡന്റ്, നാണമില്ലേ പ്രസിഡന്റ്?
ഇന്നലെ അതേ സമയത്ത് പുതുശ്ശേരി പഞ്ചായത്തിൽ ഒ എസ് എസ് കമ്പനി ഒരു വെള്ള പേപ്പറിൽ കൊടുത്ത അപേക്ഷ, ആ അപേക്ഷ യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? അജണ്ടയിൽ ഉൾപ്പെടുത്തി വരണം. അതിന് പകരം ഉച്ചയ്ക്ക് ശേഷം ആരും അറിയാതെ പഞ്ചായത്ത് അംഗങ്ങളെ ഭൂരിഭാഗം ആളുകളും പോയ ശേഷം ആ കത്ത് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വെച്ച് വെള്ളം കൊടുക്കാനുള്ള അനുമതി നേടുന്നു. അപ്പോൾ ശ്രീ എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്, ഒപ്പം എക്സൈസ് വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ അജണ്ടകളും ഓൺലൈനായിട്ട് ഒരു പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ പോലും അത് ഓൺലൈനായിട്ട് നേരത്തെ സമർപ്പിക്കണം എന്നുള്ള നിയമം നടപ്പാക്കിയ മന്ത്രിയാണ്. ആ മന്ത്രിയാണ് എക്സൈസ് വകുപ്പ് മന്ത്രി ഇപ്പോൾ ചെയ്യുന്നത് ഒ എസ് എസ് കമ്പനിക്ക് വേണ്ടി വെള്ള പേപ്പറിലുള്ള ഒരു അപേക്ഷ പുജ സ്വന്തം പാർട്ടി ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്തിൽ അജണ്ടയിൽ ഉൾപ്പെടുത്താതെ ഇന്നലെ ഭരണസമിതി യോഗത്തിൽ വെച്ച് അനുമതി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തുകയാണ്.
മുൻപ് മാർക്സിസവും ലെനിനിസവുമാണ് സി പി എമ്മിൻ്റെ ആദർശമായിരുന്നതെങ്കിൽ ഇപ്പോൾ കള്ളും കഞ്ചാവും സ്വർണ്ണക്കടത്തുമാണ് സി പി എമ്മിൻ്റെ ആദർശമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
മാർക്സിസവും ലെനിനിസവുമാണ് നിങ്ങൾ ആദർശമായി കൊണ്ടു നടന്നിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ ആദർശമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കള്ളും കഞ്ചാവും സ്വർണ്ണ കള്ളക്കടത്തുമാണ് നിങ്ങളുടെ ആദർശമായിട്ട് ഇന്നിപ്പോൾ കൊണ്ടു നടക്കുന്നത്.
ഇന്നലെ എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള അജണ്ടകളുമായി ഭരണസമിതി യോഗം ചേരാൻ ഇരുന്നതും സി പി എം തടസ്സപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് പുതുശ്ശേരി പഞ്ചായത്തിൽ നിന്നും വെള്ളം നൽകാനും തീരുമാനിച്ചിരിക്കുന്നത്. ജനം, പാലക്കാട്.